നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിധി കൂടി ജൂൺ നാലാം തീയതി വരാനിരിക്കെ ഒഡീസയിൽ ബി ജെ ഡിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന രീതിയിലാണ് എക്സിറ്റ് പോളുകൾ വന്നിരിക്കുന്നത്. അതിൽ ബി ജെ പിക്ക് എൺപത് സീറ്റ് വരെ ലഭ്യമാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഇഞ്ചോട് ഇഞ്ചാണ് ഒഡീസയിൽ എന്നാണ് വ്യക്തമാക്കുന്നത്. ഇതിനോടകം തന്നെ ഒഡീസയിലെ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക് കോൺഗ്രസുമായി ഒരു രമ്യതയിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസിന് അവിടെ സീറ്റുകൾ ഒരുപക്ഷെ ആറും ഏഴും ഒക്കെ ലഭ്യമാകാൻ സാധ്യതയുണ്ട് എന്ന വിവരമാണ് വരുന്നത്. അങ്ങനെ കോൺഗ്രസിന് ഒരുപക്ഷെ ആറോ ഏഴോ സീറ്റ് കിട്ടിയാൽ അവരുമായി ഒരു ടൈഅപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമവും അവരെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി ഒരു മന്ത്രിസഭ രൂപീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമവുമായിരിക്കും നടത്തുന്നത്. ഒഡീസയിൽ മിക്കവാറും തൂക്ക് തന്നെയായിരിക്കും എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, ലോക്സഭയിൽ നിരവധി വിഷയങ്ങളിൽ എൻ ഡി എ സർക്കാരിനെ, അതായത് ബി ജെ പി നേതൃത്വം നയിക്കുന്ന എൻ ഡി എ സർക്കാരിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിട്ടുള്ള നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിക്ക് ഇക്കുറി ബി ജെ പി കൊടുത്തത് കടുത്ത പ്രഹരമായിരുന്നു. നവീൻ പട്നായിക്കിനെ വ്യക്തിപരമായി കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹം ഇനി ഒരു രീതിയിലും ഒഡീസയുടെ വികസനത്തിന് കൊള്ളില്ല, അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചീഫ് സെക്രട്ടറിയാണ് കാര്യങ്ങൾ നടത്തുന്നത്, മുന്നോട്ട് പോകുന്നത്, ഭരിക്കുന്നത്, ഒരു ഒഡീസക്കാരനല്ല അവിടെ നേതൃത്വത്തിൽ ഇരിക്കുന്നത് എന്ന രീതിയിൽ ബി ജെ പി തലങ്ങും വിലങ്ങും ഓടി നടന്ന് പ്രചരണം നടത്തിയിരുന്നു. ഇതൊരു പക്ഷേ നവീൻ പട്നായിക്കിന് ഏറെ ക്ഷീണമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബി ജെ പി ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ യഥാർത്ഥ ഒരു ഒഡീസക്കാരനെ തന്നെയായിരിക്കും അവിടെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയായി സമ്മാനിക്കുക എന്നും ബി ജെ പി പറഞ്ഞു. ബി ജെ ഡിയെ പ്രതിരോധത്തിലാക്കുന്ന നിരവധിയായ പദ്ധതികളുമായി ബി ജെ പി ഇത്തവണ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ ഇറങ്ങിയിരുന്നു. എന്നാൽ ഇരുപത്തൊന്ന് ലോക്സഭാ സീറ്റിൽ ബി ജെ ഡിക്ക് പോലും എട്ട് ലോക്സഭാ സീറ്റിൽ കൂടുതൽ പ്രതീക്ഷയില്ല എന്നുള്ളതാണ്. ബി ജെ പി എന്നാൽ ഇക്കുറി പന്ത്രണ്ടും പതിനാലുമൊക്കെ നേടിയെടുക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ സംസ്ഥാന ഭരണം കയ്യിന്ന് പോയാൽ പോലും അത്തരത്തിലേക്കായിരിക്കും ബി ജെ പിയുടെ ഒഡീസയിലെ പ്രകടനം എന്നാണ് മാധ്യമ നിരീക്ഷകർ കൃത്യമായി വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, എക്സിറ്റ് പോൾ സർവേകളിലും അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ വിവരിക്കുന്നത്. ബി ജെ പി ഒരുപക്ഷെ അവിടെ പതിനാലോ പതിനഞ്ചോ സീറ്റ് നേടിയെടുത്താൽ സംസ്ഥാന ഭരണം കൂടി നേടിയെടുക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട് എന്നാണ് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നിരവധിയായി ബി ജെ ഡി നേതാക്കൾ, ബിജു ജനതാദൾ നേതാക്കൾ ബി ജെ പിയിലേക്ക് വളരെ താമസിക്കാതെ തന്നെ ചെല്ലുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. ഈ വർഷം തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് തൊട്ട് മുന്നോടിയായി നിരവധി ബി ജെ ഡി നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. പല മുൻ ബി ജെ ഡി നേതാക്കളും ബിജു ജനതാദൾ നേതാക്കളും ബി ജെ പിയിലേക്ക് പോകുന്നത് ഒരു സ്ഥിരം കാഴ്ചയായി കാണുന്ന ഒരു സാഹചര്യം ഒഡീസയിൽ ഉണ്ടായിരുന്നു. ഇതാണ് ഒഡീസയിൽ നവീൻ പട്നായിക്കിനെ ഏറെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന കാര്യം. അതായത് കേവല ഭൂരിപക്ഷമോ അത്തരത്തിലേക്കൊരു തൂക്കോ ഒക്കെ വന്നാൽ ബി ജെ പി അവിടെ പർച്ചേസ് ചെയ്യും, എം എൽ എമാരെ പർച്ചേസ് ചെയ്യും എന്ന ഭയം നവീൻ പട്നായിക്കിനുണ്ട്. അതുമാത്രമല്ല, എം എൽ എമാരെ കുതിര കച്ചവടത്തിലൂടെ ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന ഓപ്പറേഷൻ താമര ഒഡീസയിൽ നടപ്പിലാക്കാൻ അവർ തീവ്രമായി ശ്രമിക്കുമെന്ന് നന്നായി അറിയുന്ന നേതാവാണ് നവീൻ പട്നായിക്. നവീൻ പട്നായിക് രണ്ടായിരം കാലഘട്ടത്തിൽ ബി ജെ പിയുമായി ചേർന്നായിരുന്നു സഖ്യത്തിൽ എങ്കിൽ പിന്നീട് അങ്ങോട്ട് ഒറ്റയ്ക്കാണ് നിയമസഭാ പോരാട്ടത്തിൽ വിജയത്തിൽ ഏറിയത്. ഇക്കുറി പക്ഷേ ഹിഞ്ചലിയിൽ പോലും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ തോൽവി സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, നവീൻ പട്നായിക് രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് സ്ഥിരമായി തെരഞ്ഞെടുക്കുന്നത്. അതിലേറെക്കുറെ വിജയസാധ്യത ഉറപ്പിക്കുന്ന സ്ഥലമായിരുന്നു ഹിഞ്ചിലി. പക്ഷേ ആ ഹിഞ്ചിലിയിൽ പോലും ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേകുമോ എന്ന ഭയപ്പാടിലാണ് നവീൻ പട്നായിക്.